വിഘ്നേശ്വര മന്ത്രധ്വനികളാൽ മുഖരിതമായ അന്തരീക്ഷത്തിൽ കടൽ തിരമാലയിൽ ഗണപതി വിഗ്രഹങ്ങൾ നിമഞ്ജനം ചെയ്തു. ഹിന്ദുസേന ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് വിനായക ചതുർത്ഥി ആഘോഷങ്ങളുടെ ഭാഗമായി ഗണേശ വിഗ്രഹ ഘോഷയാത്രയും നിമജ്ജനവും നടന്നത്. ശോഭായാത്രയിലും വിഗ്രഹ നിമജ്ജനത്തിലും ചെറുതും വലുതുമായ വിഗ്രഹങ്ങൾ അണിനിരന്നു. നഗരത്തിലെ പ്രധാന ക്ഷേത്രങ്ങൾക്ക് പുറമെ ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കൊണ്ടുവന്ന മറ്റു വിഗ്രഹങ്ങളും ഘോഷയാത്രയിൽ അണിനിരന്നു. നഗരം ചുറ്റി തിരുവല്ലപുരം സമുദ്രതീരത്ത് എത്തിച്ചേർന്ന ഘോഷയാത്രയിൽ നിരവധി ഗണപതി ഭക്തർ പങ്കെടുത്തു. ഗണപതി വിഗ്രഹങ്ങളിൽ ആചാര്യന്മാർ പൂജകൾ നടത്തിയ ശേഷം വൈകിട്ട് ആറരയോടെ നിമജ്ജനം ചെയ്തു.
Areekkal events, Nellikunnam, Kottarakkara.
പരമശിവന്റെയും പാർവതിയുടെയും പുത്രനായ ഗണപതി ഭഗവാന്റെ ജന്മദിനമായാണ് വിനായക ചതുർത്ഥി. കേരളത്തിലെ ഗണപതി ക്ഷേത്രങ്ങളിൽ വലിയ പ്രാധാന്യത്തോടെയാണ് വിനായക ചതുർത്ഥി ആഘോഷിക്കുന്നത്. ഉത്തരേന്ത്യയിലെല്ലാം വലിയ ആഘോഷമാണിത്. ഗണപതി വിഗ്രഹങ്ങൾ പ്രത്യേക അനുഷ്ഠാനങ്ങളോടെ പ്രതിഷ്ഠിക്കുകയും പൂജിക്കുകയും ചെയ്തു.
ഗണേശ ഗണേശോത്സവം, ശ്രീ ഗണേശോത്സവം, അതിൻ്റെ ഭാഗമായി സംഘടിപ്പിക്കുന്ന ഈ ചടങ്ങിനും ഈ ചടങ്ങിനോടനുബന്ധമായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും ഹൃദയം നിറഞ്ഞ ആശംസകൾ ഞാൻ ഈ അവസരത്തിൽ അർപ്പിക്കുകയാണ്. വിശ്വാസം നമ്മുടെ ജീവിതത്തെ കൂടുതൽ സർഗാത്മകമാക്കാൻ, കൂടുതൽ പ്രചോദിതമാക്കാൻ കഴിയുന്നതാണ് വിശ്വാസം എന്നുള്ളത് കൊണ്ട് തന്നെ അതിനെ പിൻപറ്റിയിട്ടുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും കൂടുതൽ സർഗബോധത്തോടെ ക്രിയാത്മകതയോടുകൂടി മുന്നോട്ട് പോകുവാനുള്ള കഴിവും കരുത്തും ശക്തിയും നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ഈ അവസരത്തിൽ എല്ലാവരോടുമൊപ്പം പ്രാർത്ഥിച്ചുകൊണ്ട്, ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും ഗണേശോത്സവത്തിന്റെ നന്മ.
ഗണപതി പൂജയ്ക്കായി താമരയും കറുകപ്പുല്ലും വിശേഷ വിധികളോടെ ഉപയോഗിക്കുന്ന ഈ ദിവസങ്ങളിൽ മോദകം എന്ന മധുരപലഹാരം പ്രത്യേക പൂജകളോടെ തയ്യാർ ചെയ്ത് ഗണപതിക്ക് മുൻപിൽ സമർപ്പിക്കുന്നു. രാവിലെ പൂജയ്ക്ക് ശേഷം അതേ ദിവസം തന്നെ വൈകിട്ടോ അല്ലെങ്കിൽ മൂന്നാം ദിവസം, അഞ്ചാം ദിവസം, ഏഴാം ദിവസം, ഒൻപതാം ദിവസം എന്നിങ്ങനെ ഈ വിഗ്രഹങ്ങൾ ജലത്തിൽ നിമജ്ജനം ചെയ്യപ്പെടുന്നു. പാട്ടും ഘോഷയാത്രകളുമായി വലിയ ചടങ്ങുകളോടെയാണ് നിമജ്ജനം നടക്കപ്പെടുന്നത്. ഗണപതി വിഗ്രഹങ്ങൾ പുഴയിലോ കടലിലോ ഒഴുക്കുന്നതോടെ ആഘോഷങ്ങൾ സമാപിക്കുന്നു. ഗണപതി ഭക്തർ ഈ ദിവസം വ്രതം അനുഷ്ഠിക്കുന്നു. അങ്ങനെ ചെയ്യുന്നത് സർവശക്തനെ പ്രസാദിപ്പിക്കുമെന്നും പകരം ജ്ഞാനത്തിന്റെയും ക്ഷമയുടെയും സമ്പത്ത് നൽകി അവരെ അനുഗ്രഹിക്കുമെന്നും വിശ്വസിക്കുന്നു. വിനായക ചതുർത്ഥി ആത്മീയ സമ്മേളനം N K Premachandran M P ഉദ്ഘാടനം ചെയ്തു. News Keralam, കൊല്ലം.
ചേച്ചി, മോളുടെ കല്യാണം ഇങ്ങ് അടുത്തല്ലോ. എവിടെ വരെ ആയി ഒരുക്കങ്ങളൊക്കെ?
കാര്യങ്ങളൊക്കെ ഞങ്ങൾ അരീക്കൽ ഇവന്റ്സിനെ ഏൽപ്പിച്ചിരിക്കുവല്ലേ. നമുക്ക് ആൾക്കാരെ മാത്രം ക്ഷണിച്ചാ മതിന്നേ, ബാക്കിയൊക്കെ അവര് നോക്കിക്കോളും.
കൊള്ളാലോ, അങ്ങനാണെങ്കിൽ എന്റെ മോളുടെ കല്യാണം അവരെ തന്നെ ഏൽപ്പിക്കാം. ചേച്ചി ആ നമ്പർ ഒന്ന് ഇങ്ങോട്ട് തന്നെ.
ഒൻപത് നാല് നാല് ഏഴ് അഞ്ച് പൂജ്യം മൂന്ന് ഏഴ് അഞ്ച് നാല്. ഇനിയിപ്പോ അവിടുത്തെ കൊച്ചിന്റെ കല്യാണം അടിപൊളി തന്നെ. അരീക്കൽ ഇവന്റ്സ്, നെല്ലിക്കുന്നം, കൊട്ടാരക്കര.
ചേച്ചി, മോളുടെ കല്യാണം ഇങ്ങ് അടുത്തല്ലോ. എവിടെ വരെ ആയി ഒരുക്കങ്ങളൊക്കെ?
കാര്യങ്ങളൊക്കെ ഞങ്ങൾ അരീക്കൽ ഇവന്റ്സിനെ ഏൽപ്പിച്ചിരിക്കുവല്ലേ. നമുക്ക് ആൾക്കാരെ മാത്രം ക്ഷണിച്ചാ മതിന്നേ, ബാക്കിയൊക്കെ അവര് നോക്കിക്കോളും.
കൊള്ളാലോ, അങ്ങനാണെങ്കിൽ എന്റെ മോളുടെ കല്യാണം അവരെ തന്നെ ഏൽപ്പിക്കാം. ചേച്ചി ആ നമ്പർ ഒന്ന് ഇങ്ങോട്ട് തന്നെ.
ഒൻപത് നാല് നാല് ഏഴ് അഞ്ച് പൂജ്യം മൂന്ന് ഏഴ് അഞ്ച് നാല്. ഇനിയിപ്പോ അവിടുത്തെ കൊച്ചിന്റെ കല്യാണം അടിപൊളി തന്നെ. അരീക്കൽ ഇവന്റ്സ്, നെല്ലിക്കുന്നം, കൊട്ടാരക്കര.